മഴക്കാലമായതോടെ ഇടുക്കി കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ ഗതാഗത തടസ്സം പതിവാകുന്നു. മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്ന അയ്യപ്പൻകോവിൽ പരപ്പിലാണ് മണ്ണിടിച്ചിലുണ്ടാകുന്നത്. അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് മണ്ണിടിച്ചിലുണ്ടായതെന്നാണ് ആരോപണം.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ പരപ്പ് പാറമടക്ക് സമീപം ഉരുൾപൊട്ടൽ പോലെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണും കല്ലും മരങ്ങളും വലിയ ശബ്ദത്തോടെ റോഡിൽ പതിച്ചതോടെ ജനങ്ങൾ വലിയ ഭീതിയിലുമായി. മണ്ണിടിച്ചിലുണ്ടായി മിനിറ്റുകൾക്കകം ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തുകയും ഗതാഗതം നിരോധിക്കുകയും ചെയ്തു. മലയോര ഹൈവേക്ക് മണ്ണ് നീക്കം ചെയ്തതും ഉഗ്രസ്ഫോടനശേഷിയുള്ള വെടിമരുന്ന് ഉപയോഗിച്ച് പാറ പൊട്ടിച്ചതുമാണ് മണ്ണിടിച്ചിലിന് ഇടയാക്കിയത്. ഇതിനെ സമീപവാസികൾ എതിർത്തുവെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെയാണ് പാറ പൊട്ടിക്കൽ തുടരുന്നത്.
കോട്ട 5 8 ഒരുമിച്ചാണ് പൊട്ടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മല ഇങ്ങനെ ഇടിയുന്നത്. ഇത് പിന്നെ മരുന്നൊഴിച്ച് പൊട്ടിക്കേണ്ട സ്ഥലമാണ്. ഈ ഞെടുക്കം പാടില്ല ഇവിടെ.
പരപ്പ് മുതൽ ആലടി വരെ ഉരുൾപൊട്ടൽ ഭീഷണിയിലുള്ള പ്രദേശമാണ്. ഇവിടെ മണ്ണ് നീക്കം ചെയ്തത് കഴിഞ്ഞ ജനുവരിയിലാണ്. ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാൻ കരാറുകാർ കൂട്ടാക്കാതിരുന്നതാണ് മണ്ണിടിച്ചിലിന് ഇടയാക്കിയത്.
കഴിഞ്ഞ ജനുവരി തൊട്ട് ഇവരോട് പറയുന്നത് ഇതിങ്ങനെ മാന്തി വെക്കരുത്, മാന്തി വെക്കുന്ന ഭാഗം നിങ്ങൾ ക്ലിയർ ചെയ്ത് പോകും, ക്ലിയർ ചെയ്ത് പോകുന്നു. ഇവരത് കൂട്ടാക്കാതെ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും. ഇന്നലെ തന്നെ ഇറ്റാച്ചി 10-12 ഈ ഏരിയ കിടന്ന് പണിയുന്നേ. ഈ മഴയത്ത് വന്ന് ചെയ്തിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇത് മാന്താതെ ഇവരൊക്കെ ഈ മഴ കഴിഞ്ഞിട്ട് ഇത് ചെയ്യണമായിരുന്നു.
മണ്ണിടിഞ്ഞു വീണതിന്റെ 5 മീറ്റർ മുകൾ ഭാഗത്ത് ഭൂമി വിണ്ടു നിൽക്കുകയാണ്. റോഡിൽ വീണ മണ്ണ് നീക്കിയാൽ മുകൾ ഭാഗം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലുമാണ്. ഇതുകൂടാതെ ഹൈവേക്ക് വേണ്ടി മണ്ണ് നീക്കുകയും പാറ പൊട്ടിക്കുകയും ചെയ്ത ഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. Kerala Vision News, Idukki.